Kannur Rajan talent പുരസ്കാരം വിവിധ ജില്ലകളിൽ നിന്നുമുള്ള വ്യക്തികളാണ് പുരസ്കാരം നേടിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും വീണ എസ് നായർ, കണ്ണൂർ രാജൻ ടാലന്റ് പുരസ്കാരം വീണ എസ് നായർ, തിരുവനന്തപുരം ജില്ല. ശ്രീമതി ഷീല തോമസ്, എറണാകുളം ജില്ല. ശ്രീ രതീഷ്, ആലപ്പുഴ ജില്ല. ശ്രീ രതീഷ്, ആലപ്പുഴ ജില്ല. ശ്രീമതി ജയശ്രീ രതീഷ്, ആലപ്പുഴ ജില്ല. ജ്യോതിക ശ്രീലാൽ, കൊല്ലം ജില്ല. അനീഷ് ഗംഗാധരൻ, കോട്ടയം ജില്ല. ശ്രീ സുധീഷ് പീതാംബരൻ, കോട്ടയം ജില്ല.
നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ സ്പീക്കർ വിജയകുമാർ സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
മുൻ സ്പീക്കർ ശ്രീ വിജയകുമാർ സാർ എത്തിയിട്ടുണ്ട്.
നമ്മുടെ ഉദ്ഘാടകൻ
ജ്യോതിക ശ്രീലാൽ, കൊല്ലം ജില്ല. ശ്രീ സന്തോഷ് കുമാർ LP, Kozhikode ജില്ല. അഭിലാഷ് KV, Prasad S, Thiruvananthapuram ജില്ല. ശ്രുതി MS, Palakkad ജില്ല. പ്രസാദ് എസ്, തിരുവനന്തപുരം ജില്ല. മനോജ് GS, Thiruvananthapuram ജില്ല.
അടുത്തതായി കണ്ണൂർ രാജൻ ഓൺലൈൻ സംഗീത മത്സര വിജയികളാണ് നവമി സന്തോഷ്, സോണി ദാസി തിരുവനന്തപുരം ജില്ല, അനീഷ പ്രകാശ് തിരുവനന്തപുരം ജില്ല. അടുത്തതായി കണ്ണൂർ രാജൻ ഷോർട്ട് ഫിലിം അവാർഡ്സ് ആണ്. ശ്രീമതി ബിന്ദു രവി മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരമാണ്. ഒരു ഗാനരചയിതാവ് മറ്റൊരു ഗാനരചയിതാവിന് പുരസ്കാരം സമ്മാനിക്കുകയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രം തുരുത്ത്, സംവിധാനം മനു വാര്യർ ചങ്ങനാശ്ശേരി. അടുത്തതായി മികച്ച സംഗീത സംവിധായകൻ Anil Balakrishnan, short film Christy. Shri Anil Balakrishnan മികച്ച സംഗീത സംവിധായകൻ, ഷോർട്ട് ഫിലിം ക്രിസ്റ്റി. അനിൽ ബാലകൃഷ്ണന്റെ മകൾക്കും ഈ വേദിയിൽ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അച്ഛനും മകളും ഒരേ വേദിയിൽ പുരസ്കാരം സ്വീകരിക്കുകയാണ്. മികച്ച ഗാനരചയിതാവ് കുന്നത്തൂർ ജയപ്രകാശ്. മികച്ച സംവിധായകൻ ശ്രീ സജീവൻ പാറക്കണ്ടി, ഷോർട്ട് ഫിലിം കുപ്പ. മികച്ച സഹനടി തങ്കച്ചിയമ്മ, മണിയൻ എന്ന ഷോർട്ട് ഫിലിമിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം തങ്കച്ചിയമ്മയ്ക്ക് ലഭിക്കുന്നത്. മരുന്ന് എന്ന ഷോർട്ട് ഫിലിമിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ് ശ്രീ എലിക്കുളം ജയകുമാറിന്. വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ എലിക്കുളം ജയകുമാറിനെ. ശ്രീ പ്രശാന്ത് പാല, മരുന്ന് എന്ന ഷോർട്ട് ഫിലിമിലൂടെ ജൂറി പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ശ്രീ സോണി കെ തങ്കച്ചൻ, മികച്ച സ്റ്റോറി എൻ ഹൃദയനാഥൻ എന്ന ഡിവോഷണൽ ആൽബത്തിലൂടെ ലഭിച്ചിരിക്കുകയാണ്. മികച്ച സ്റ്റോറിക്കുള്ള പുരസ്കാരം ശ്രീ സോണി കെ തങ്കച്ചന്. മികച്ച സംഗീത സംവിധായകൻ എൻ ഹൃദയനാഥൻ എന്ന ഡിവോഷണൽ ആൽബത്തിന്റെ സംഗീത സംവിധായകന് ശ്രീലക്കം രാജേഷിന് പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ശ്രീ റോഷൻ കൈപ്പട്ടൂർ, മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം എൻ ഹൃദയനാഥനിലൂടെ. ശ്രീ ഗോപൻ ചരുവിള, സ്പെഷ്യൽ ജൂറി പുരസ്കാരം നിർമ്മാണത്തിനുള്ള പുരസ്കാരമാണ് കാഴ്ച എന്ന ഷോർട്ട് ഫിലിമിലൂടെ ഗോപൻ ചരുവിള. ശ്രീ ഹക്കിം കബീർ, മികച്ച makeup man, short film night murder.
രേവതി സച്ചു മികച്ച നടി, ഷോർട്ട് ഫിലിം സമ്മതം. സമ്മതം എന്ന ഷോർട്ട് ഫിലിമിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നു രേവതി സച്ചുവിന്. മികച്ച makeup man Shri Santhosh Venpakal, short film Sammatham. Shri Prashanth Ponmana മികച്ച സംവിധായകൻ, ഡിവോഷണൽ ആൽബം പൊന്മന വാഴുന്ന പൊന്നുദേവി. സ്പെഷ്യൽ ജൂറി പുരസ്കാരമാണ് സംവിധായകനുള്ള പുരസ്കാരം. കള്ളക്കോഴി എന്ന ഷോർട്ട് ഫിലിമിലൂടെ പൂന്തുറ ബോസിനെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ഭഗത് ബോസ് മികച്ച ബാലതാരം ശ്രീ ഭഗത് ബോസ് കള്ളക്കോഴിയിലൂടെ മികച്ച ബാലതാരമായിരിക്കുകയാണ്. ശ്രീ അജു ടി വർഗീസ് മികച്ച ഡിവോഷണൽ ആൽബം പൊന്മന വാഴുന്ന പൊന്നുദേവി, അതിൻ്റെ നിർമ്മാതാവാണ്.
Kannur Rajan talent award Aneesh Poothedan.
Media സിറ്റിയുടെ ഭാരവാഹികളെ, ആദരണീയനായ ശ്രീ എം വിജയകുമാർ, ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പുരസ്കാരങ്ങൾ നേടിയ കലാകാരന്മാരെ, കലാകാരികളെ, എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എന്നോട് കണ്ണൂർ രാജനെ അനുസ്മരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ണൂർ രാജൻ്റെ പേരിൽ ഇത്രയേറെ CD-കളും അല്ലെങ്കിൽ മ്യൂസിക് ആൽബവും ഷോർട്ട് ഫിലിമും അതിനുള്ള അവാർഡുകളുമെല്ലാം വിതരണം ചെയ്യപ്പെട്ട ഈ വേദിയിൽ കണ്ണൂർ രാജനെ ഇനിയും പ്രത്യേകമായി അനുസ്മരിക്കേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും വിസ്മരിക്കാതിരിക്കാനാണല്ലോ അനുസ്മരിക്കുന്നത്. അദ്ദേഹം വിസ്മൃതനായിട്ടില്ല എന്നുള്ളത് ഈ പുരസ്കാരങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പറ്റി പ്രത്യേകിച്ചൊരു അനുസ്മരണ പ്രഭാഷണം ഈ സന്ദർഭത്തിൽ അനുപേക്ഷണീയമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആകെ പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വ്യക്തിപരമായി ഒരു സിനിമയിൽ ഞാനും അദ്ദേഹവും കൂടി സഹകരിക്കാൻ അവസരമുണ്ടായി. പക്ഷെ നിർഭാഗ്യവശാൽ ആ സിനിമ പുറത്തിറങ്ങിയില്ല. പാട്ടുകളൊക്കെ പുറത്ത് വന്നു എന്ന് തോന്നുന്നു.
ഈയിടെ അന്തരിച്ച മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ കഥയും തിരക്കഥയും ഒന്ന് രണ്ട് പാട്ടുകളുമൊക്കെ എഴുതിയ ഒരു പടം അഹല്യ എന്നൊരു സിനിമ. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു 6 പാട്ട്, 4 പാട്ട് ഞാനും 2 പാട്ട് മങ്കൊമ്പും എഴുതി കണ്ണൂർ രാജൻ ചിട്ടപ്പെടുത്തി റെക്കോർഡ് ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ പടം നടന്നില്ല. അങ്ങനെയാണ് കണ്ണൂർ രാജനുമായിട്ട് 2-3 ദിവസം അടുത്തിടപഴകാനും എഴുതി കൊടുത്ത പാട്ടുകൾ ഭംഗിയായിട്ട് ട്യൂൺ ചെയ്യാനും ഒക്കെ ഉള്ള കണ്ണൂർ രാജൻ്റെ കഴിവ് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഒരുപാട് പാട്ടുകൾ മലയാളത്തിന് തന്നു. അതിലേറെ സിനിമയേക്കാൾ കൂടുതൽ നാടകഗാനങ്ങൾ അദ്ദേഹം വളരെയേറെ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്ത് നിന്ന് ഒരുപക്ഷെ മലയാള സംഗീത വേദിയിലേക്ക് വന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു കലാകാരനും കണ്ണൂർ രാജൻ തന്നെയാണ്. സാധാരണ ഈ സംഗീത കലാകാരന്മാരൊക്കെ പിന്നെ എറണാകുളത്തിന് താഴോട്ടുള്ള ജില്ലകളാണ് അതിൻ്റെ ഒരു മേൽക്കോയ്മ. അത് പരവൂർ ദേവരാജനാണെങ്കിലും പിന്നെ ബാബുരാജാണ് ആകെ ഒരു വ്യത്യാസം. ബാക്കിയൊക്കെ തിരുവനന്തപുരം ഭാഗത്തേക്കാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണൂർ രാജൻ മലബാറിൻ്റെ ഒരു വിശുദ്ധിയും ലാളിത്യവും തൻ്റെ സംഗീതത്തിൽ ആവാഹിച്ച ഒരാളാണ്. ദേവീക്ഷേത്ര നടയിൽ തുടങ്ങി ഒരുപാട് പാട്ടുകൾ, ചിത്രത്തിലെ പാട്ടുകൾ, അതെ, അങ്ങനെ ഒരുപാട് പാട്ടുകൾ വളരെ പോപ്പുലറായി. പക്ഷേ ഒരു മലയാള സിനിമയുടെ സിനിമാ സംഗീതത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒരാധിപത്യം മലയാള ചലച്ചിത്ര സംഗീതത്തിൽ ചെലുത്താൻ ഒരുപക്ഷേ കണ്ണൂർ രാജന് സാധിച്ചില്ല എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകളെപ്പറ്റി ആർക്കും സംശയമില്ല. പക്ഷേ മദ്രാസിൽ പോയി ഈ ചലച്ചിത്ര മേഖലയിൽ ഒരു അപ്രതിരോധ്യമായിട്ടുള്ളൊരു സ്ഥാനം നേടിയെടുക്കാനുള്ള, ഇടിച്ചു കയറാനുള്ള ഒരു വ്യക്തിത്വമല്ല കണ്ണൂർ രാജൻ്റെ. കണ്ണൂർ രാജൻ ആത്യന്തികമായ ഒരു കലാകാരനാണ്. പാട്ട് കൊടുത്താൽ ട്യൂൺ ചെയ്ത് തരും എന്നുള്ളതല്ലാതെ ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനുള്ള വേലകളൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ഒരു സംഗീതാത്മകമായ ഒരു നിഷ്കളങ്കത കൊണ്ട് അനുഗ്രഹീതനായിരുന്നു കണ്ണൂർ രാജൻ. അദ്ദേഹത്തിന് കുറേ അവസരങ്ങൾ കിട്ടി, നല്ല പാട്ടുകൾ ഉണ്ടാക്കി. അതിനപ്പുറത്തേക്ക് തൻ്റേതായിട്ടുള്ളൊരു സാമ്രാജ്യമുണ്ടാക്കാനും താൻ അനിവാര്യനാണ് ഇൻഡസ്ട്രിക്ക് എന്ന് സ്ഥാപിക്കാനും ഒന്നും തന്നെ അദ്ദേഹം ശ്രമിച്ചില്ല. ഒരുപക്ഷെ ആ നിഷ്കളങ്കത തന്നെയാണ്, ആ ഒരു സത്യസന്ധത തന്നെയാണ് കണ്ണൂർ രാജനെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, സംഗീതം മാത്രം അറിയാവുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം മലയാള സിനിമയ്ക്ക് ഇത്രയെങ്കിലുമൊക്കെ തരാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാടകഗാനങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് ഒരുപാട് ഒരുപാട് നാടകഗാനങ്ങൾ അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തനിക്ക് പിന്തുടർച്ചക്കാരും തനിക്ക് തൻ്റെ ഫാൻ അസോസിയേഷനും ഒന്നുമില്ലാതെ തൻ്റെ സംഗീതാത്മകമായ കഴിവുകൾ കൊണ്ട് മാത്രം അടയാളപ്പെടുത്തിയ കണ്ണൂർ രാജനെ അനുസ്മരിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ മീഡിയ സിറ്റി കാണിക്കുന്ന ഈ ശുഷ്കാന്തി വളരെ ശ്ലാഘനീയമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എല്ലാവരും കണ്ണൂർ രാജനെ പോലുള്ളവരെ അനുസ്മരിച്ചു കൊള്ളണമെന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി വിസ്മൃതിക്ക് വിട്ടുകൊടുക്കുകയില്ല ഞങ്ങൾ ഈ കലാകാരനെ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ രാജൻ അനുസ്മരിച്ച മീഡിയ സിറ്റിക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. കലാകാരന്മാർക്ക് പൊതുവെ അവാർഡുകൾ കിട്ടുക എന്നുള്ളതൊരു ഹരമാണ്, സംശയമൊന്നുമില്ല. കാരണം എന്താണ്? കാരണം ഈ കലാപരമായ പ്രവർത്തനത്തിൽ ഇടപെടുമ്പോൾ ഇത് വിജയിക്കുമോ, നന്നാകുമോ, ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ എന്നെല്ലാമുള്ള ആശങ്കകളോട് കൂടിയിട്ടാണ് ഏത് കലാരൂപവും സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു, എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടാൽ കൊള്ളാം, ഒരു ആശങ്കയുണ്ട് എപ്പോഴും, ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ആ ഒരു അനിശ്ചിതത്വത്തിൻ്റെ വിരാമമായിട്ടാണ് ഏതൊരു അവാർഡും ഒരു കലാകാരനെ തേടിയെത്തുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്രയും പേർക്ക് വളരെ വിസ്തൃതമായ പുരസ്കാരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇവിടെ വന്ന് ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ഈ നാടക TV serial രംഗത്തുള്ള കലാകാരന്മാരെ എല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ, ഈ TV സീരിയലുകളില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അമ്മമാരും കുറച്ച് വയസ്സായ അച്ഛന്മാരുമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഓർക്കാൻ പോലും കഴിയുകയില്ല. കാരണം ഈ സീരിയലുകളൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് ജീവിച്ചിരുന്ന തലമുറ അവരുടെ സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ എന്ത് കഷ്ടപ്പെട്ടിരുന്നുവെന്ന് നമുക്കൊരു പക്ഷേ അറിഞ്ഞുകൂടായിരിക്കും. ആ അർത്ഥത്തിൽ പ്രത്യേകിച്ച് പ്രായമാകുന്ന തലമുറയെ നിങ്ങൾ പരിരക്ഷിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. മലയാളത്തിലെ ആദ്യത്തെ മെഗാ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വംശം എന്നുള്ള സീരിയലിന് 1980-ലോ 90-ലോ മറ്റോ ആണ് ദൂരദർശന് വേണ്ടി. അന്ന് 70 എപ്പിസോഡ് തന്നെ വലിയ വലിയ എപ്പിസോഡുകളായിട്ടാണ്. ഇപ്പോൾ 200 300 ഒക്കെയാണ്. അന്ന് 70 എപ്പിസോഡ് എഴുതിയപ്പോൾ തന്നെ ഞാൻ തളർന്നു. അങ്ങനെ ഒരു എപ്പിസോഡ്, 70 എപ്പിസോഡിൻ്റെ ഒരു സീരിയൽ എഴുതിയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിൽ നിൽക്കാനുള്ള അർഹത ഞാൻ നേടിയിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കും ഇവിടെ പുരസ്കൃതരായിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ഭാവുകങ്ങൾ, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ണൂർ രാജൻ്റെ പേരിലുള്ള ജൂറി പുരസ്കാരം സി ജയരാജ്, സംഗീത സംവിധായകൻ, ഡിവോഷണൽ ആൽബം ആൽത്താര. പുരസ്കാരം കൊടുക്കാൻ വിജയകുമാർ സാർ, നമ്മുടെ മുൻ സ്പീക്കറും മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന മീഡിയ സിറ്റിയുടെ, ഈ മീഡിയ സിറ്റിയും വിജയകുമാർ സാറും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? ഉദ്ഘാടനം മീഡിയ സിറ്റി ഫസ്റ്റ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തത് വിജയകുമാർ സാറാണ്.
15-ാം വർഷത്തിലെത്തി നിൽക്കുകയാണ് മീഡിയ സിറ്റി.
15 വർഷം.
ജയശ്രീ ഗോപാലകൃഷ്ണൻ. ഇവരൊക്കെ ആദ്യം വിളിച്ചതാണ്, ഇപ്പൊ വീണ്ടും വിളിക്കുകയാണ്. ജയശ്രീ ഗോപാലകൃഷ്ണൻ. മികച്ച ഗാനരചന ജയശ്രീ ഗോപാലകൃഷ്ണൻ, ഷോർട്ട് ഫിലിം അപ്പുവിൻ്റെ ഒഴിവുകാലം. മികച്ച സ്വഭാവ നടി ജയശ്രീ ഗോപാലകൃഷ്ണൻ, ഷോർട്ട് ഫിലിം അപ്പുവിൻ്റെ ഒഴിവുകാലം. രണ്ട് പുരസ്കാരങ്ങളാണ് ഒരേ വേദിയിൽ വെച്ച് വാങ്ങിക്കുന്നത്. അടുത്തത് കലാപ്രതിഭാ പുരസ്കാരം, മീഡിയ സിറ്റി പ്രതിഭാ പുരസ്കാരം നിയ എ, നാദബ്രഹ്മം കലാക്ഷേത്ര ഓർക്കാട്ടേരി, അധ്യാപിക സോസ്ന വിനോദ്. നിയ എ. 63ാമത് കേരള സ്കൂൾ കലോത്സവം 2025 മിന്നും താരം ആവണി വിനോദ്, മലപ്പുറം ജില്ലയിൽ നിന്നും ആവണി വിനോദ്, ഗുരു പ്രമോദ് തൃപ്പനച്ചി, ശ്രീരാഗം അക്കാദമി, പെരിന്തൽമണ്ണ, മലപ്പുറം. കലോത്സവ വിന്നർ മിന്നും താരം സംസ്ഥാന കലോത്സവം രാഖിൽ രഘുനാഥ്, വിഷു കലാക്ഷേത്ര അധ്യാപകൻ കിഷൻ സജയ് കുമാർ ഉണ്ണി. ഈ രാഖിൽ രഘുനാഥിനെ നിങ്ങൾ TV-യിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ആ കലോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോൾ. കാരണം കലോത്സവത്തിലെ രാഹുലിനെ സംസ്ഥാനത്ത് വരണമെങ്കിൽ അപ്പീൽ പോവേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. വീട് ജപ്തിയിൽ നിൽക്കുന്ന ഒരു കുടുംബം അപ്പീൽ ചെയ്യാൻ വേണ്ടി എന്നെയാണ് ആദ്യം വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വഞ്ചിയൂരോട്ട് വരൂ. എൻ്റെ ഓഫീസിൽ വന്നു. അവർക്കതിന് വേണ്ടുന്ന നിയമോപദേശങ്ങളും കാര്യങ്ങളും ചെയ്തു. അവരതുവഴി കോടതിയിൽ പോയി അവിടുന്ന് അപ്പീൽ നേടിയിട്ടാണ് ജില്ലാ കലോത്സവത്തിൽ സ്റ്റേറ്റിൽ എത്തുന്നത്. സ്റ്റേറ്റ് കലോത്സവത്തിലെത്തി പങ്കെടുത്ത എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസോടും കൂടെ സ്റ്റേറ്റ് വിന്നർ. അപ്പോഴാണ് നമ്മൾ ന്യൂസ് അറിയുന്നത്, വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വീട് ജപ്തി ചെയ്യാൻ പോകുന്നു എന്നുള്ള കഥ. ആ രാഖിൽ രഘുനാഥാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ഇതാ ഇവിടെ ഉണ്ട്. അമ്മയും കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കാരണം ഇന്ന് മത്സരത്തിലും ഒരു അമ്മയ്ക്കൊരു ഷാള് കൂടെ ഇട്ടു കൊടുക്കുക. പട്ടിണിയിലും പരിപട്ടത്തിലും കൂടെ മകനെ കലയിൽ ഡാൻസിൽ നെഞ്ചോട് ചേർത്ത് കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മാതാവ്.
കാരണം എല്ലാം ഈ TV ചാനലിലൊക്കെ നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, മകൻ കലോത്സവ വിന്നർ സമ്മാനവുമായി വീട്ടിലേക്ക് എത്തുമ്പോൾ വീട് ബാങ്ക് ജപ്തി ചെയ്യുന്ന അവസ്ഥ. അവിടുന്നാണ് ഈ മുത്തനെ. ഇത് ഇന്നത്തെ സംഭവമാണെങ്കിലും രാഹുൽ രഘുനാഥ് 7-8 വർഷമായി മീഡിയ സിറ്റിയുടെ വേദിയിൽ കളിക്കുന്ന കുട്ടിയാ. എല്ലാ പരിപാടിയിലും ഫസ്റ്റാണ്. Okay, thank you. അടുത്തത് ശ്രീലക്ഷ്മി KS. കലോത്സവം 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിച്ച് മിന്നും താരമായ ചേർത്തല സബ് ജില്ലാ കലോത്സവത്തിലെ ശ്രീലക്ഷ്മി KS. Dance teacher Natanabhushanam Sajith Dileep Kumar, Sivapadam നൃത്ത വിദ്യാലയം, ചേർത്തല.